Hello dear students, welcome to MathRoot. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University four year degree B S C മാത്സിന്റെ fourth സെമസ്റ്ററിലെ major course ആയിട്ടുള്ള Basic Linear Algebra exercise problems ആണ്. Exercise eleven. Let B one equal to this column matrix, B two equal to this, B three equal to this and X equal to this. നമുക്കിവിടെ നാല് കോളം മെട്രിക്സ് തന്നിട്ടുണ്ട്, B one, B two, B three and X. Question എന്താണ്? Show that the set B equal to set B one, B two, B three is a basis for R three. ഈ B one, B two, B three എന്നുള്ള ഈ മൂന്ന് സെറ്റ്, മൂന്ന് വെക്ടേഴ്സിന്റെ സെറ്റ് ആർ ത്രീ എന്നുള്ള വെക്ടർ സ്പേസിന്റെ ഒരു ബേസിസ് ഫോം ചെയ്ത് കാണിക്കാം. ഈ മൂന്ന് കോളം മെട്രിക്സ് ആർ ത്രീന്റെ ബേസിസ് ഫോം ചെയ്ത് കാണിക്കാൻ നമ്മൾ എന്ത് ചെയ്യുക? ഈ മൂന്ന് മെട്രിക്സ് ഒരുമിച്ച് വെച്ചിട്ട് ഒരു മെട്രിക്സ് ഉണ്ടാക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ റോ റെഡ്യൂസ് ചെയ്തിട്ട് ഇതിനെ ഐഡന്റിറ്റി മെട്രിക്സിലേക്ക് എത്തിക്കുക. എന്ന് പറയുമ്പോൾ one zero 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 one zero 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 one എന്നുള്ള ഐഡന്റിറ്റി മെട്രിക്സിന് ഈക്വാലന്റ് ആണ് ഈ മെട്രിക്സ് എന്ന് കാണിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? നമ്മളെ ഈ മൂന്ന് കോളംസ് വെച്ചിട്ടുണ്ടാക്കുന്ന ഈ സെറ്റ് അതെന്തായിരിക്കും? ആർ ത്രീന്റെ ബേസിസ് ആണെന്ന് പറയാം. സോ ഈ ഐഡന്റിറ്റി മെട്രിക്സ് ഇൻവേർട്ടിബിൾ ആണ്. ഇൻവേർട്ടിബിൾ എന്ന് പറയുമ്പോൾ ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് സീറോ ആവില്ല. ഓക്കെ, അപ്പൊ ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് സീറോ അല്ലാത്തത് കൊണ്ട് തന്നെ ഈ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്താവില്ല? സീറോ ആവില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാം? By invertible matrix theorem, invertible matrix theorem പ്രകാരം നമുക്ക് എന്ത് പറയാം? പി ബി is invertible. നമ്മളെ ഈ പി ബി എന്നുള്ള മെട്രിക്സ്, അതായത് ഈ മെട്രിക്സ് എന്തായിരിക്കും? ഇൻവേർട്ടിബിൾ ആയിരിക്കും, അതിന് ഇൻവേഴ്സ് ഉണ്ടായിരിക്കും. Okay, and its columns form a basis for R three. So ഈ മെട്രിക്സിന്റെ കോളംസ്, അതായത് ഈ മൂന്ന് കോളംസ് എന്ത് ചെയ്യും? ആർ ത്രീ എന്നുള്ള വെക്ടർ സ്പേസിന്റെ ഒരു ബേസിസ് ഫോം ചെയ്യും. ഇനി നമുക്ക് മറ്റൊരു രീതിയിൽ വേണമെങ്കിൽ ഈ മൂന്ന് കോളം മെട്രിക്സ് ഒരു ബേസിസ് ഫോം ചെയ്യുമെന്ന് പറയാം. അതിലുള്ള മെത്തേഡ് ഇതാണ്. നമ്മൾ എന്ത് ചെയ്യുക? ഈ മൂന്ന് മെട്രിക്സിനെ വെച്ചിട്ട് ഒരു മെട്രിക്സ് ഫോം ചെയ്യുക. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് സിമ്പിൾ ആയിട്ട് ചെക്ക് ചെയ്യുക. നോക്കൂ, ഈ മെട്രിക്സ് ഒരു ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണ്. സ്ക്വയർ മെട്രിക്സ് ആണെങ്കിൽ അതിന് ഡിറ്റർമിനന്റ് ഉണ്ടായിരിക്കും. ഇതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്നത് ഈ ഡയഗണൽ എലമെന്റ്സിന്റെ പ്രൊഡക്റ്റ് ആണ്. റീസൺ എന്താണ്? ഇതൊരു ട്രയാങ്കുലർ മെട്രിക്സ് ആണ്. കാരണം ഇവിടെ മൂന്ന് എലമെന്റ്സ് സീറോ ആണ്. അപ്പൊ ഇതൊരു ട്രയാങ്കുലർ മെട്രിക്സ് ആണ്. ഈ ട്രയാങ്കുലർ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്തായിരിക്കും? ഇതിന്റെ ഡയഗണൽ എലമെന്റ്സിന്റെ പ്രൊഡക്റ്റ് ആയിരിക്കും. എന്ന് പറയുമ്പോൾ ഈ മെട്രിക്സിന്റെ determinant one into four into three ആയിരിക്കും. ഇത് എത്രയാണ്? ട്വൽവ് ആണ്. ട്വൽവ് എന്നുള്ളത് സീറോ അല്ലാത്തൊരു നമ്പർ ആണ്. അപ്പൊ ഇതിന്റെ ഡിറ്റർമിനന്റ് നോൺ സീറോ ആവുന്നത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാം? ഈ മെട്രിക്സ് ഇൻവേർട്ടിബിൾ ആയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം? ഈ മെട്രിക്സിന്റെ മൂന്ന് കോളംസ് എന്ത് ചെയ്യും? ആർ ത്രീന്റെ ഒരു ബേസിസ് ഫോം ചെയ്യും. B question, find the change of coordinate matrix from B to the standard basis. ബിയിൽ നിന്ന് സ്റ്റാൻഡേർഡ് മെട്രിക്സിലേക്കുള്ള change of coordinate matrix find ചെയ്യാം. നിങ്ങൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ B one B two B three എന്നുള്ള കോളംസ് ഒരുമിച്ച് വെച്ചിട്ട് നമ്മളതിനൊരു മെട്രിക്സ് ഫോം ചെയ്തു, അത് നമ്മൾ റെഡ്യൂസ് ചെയ്തിട്ട് ഐഡന്റിറ്റി മെട്രിക്സ് ആക്കി മാറ്റി. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ B one B two B three എന്നുള്ള മെട്രിക്സ്, ഓക്കെ, ഈ മൂന്ന് കോളംസ് ഫോം ചെയ്തിട്ടുള്ള മെട്രിക്സ് തന്നെ ആയിരിക്കും എന്ത്, അതിന്റെ change of coordinate matrix. So നമുക്ക് എന്ത് പറയാം, പാർട്ട് എയിലെ ആൻസർ പ്രകാരം നമുക്ക് എന്ത് പറയാം, നമ്മുടെ ചേഞ്ച് ഓഫ് കോർഡിനേറ്റ് മെട്രിക്സ് എന്തായിരിക്കും, നമ്മളതിനെ ഡിനോട്ട് ചെയ്യുക പി ബി എന്നാണ്. അത് എന്ത് തന്നെയായിരിക്കും, B one B two B three എന്നുള്ള മൂന്ന് കോളം മെട്രിക്സ് ഫോം ചെയ്തിട്ട് കിട്ടുന്ന മാട്രിക്സ് തന്നെ ആയിരിക്കും. സോ ഇതാണ് നമ്മുടെ first column B one, second column B two and third column B three. Third question, write the equation that relates x in R three to coordinate matrix of x relative to the basis B. നമുക്ക് ആർ ത്രീയിലെ എക്സ് എന്നുള്ളൊരു വെക്ടർ എടുത്തു, അത് നമുക്കിവിടെ തന്നിട്ടുണ്ട് ആർ ത്രീയിലെ എക്സ് എന്നുള്ള കോളം മെട്രിക്സ്, ഈ വെക്ടർ. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താണ് ഫൈൻഡ് ചെയ്യേണ്ടത്, ഈ ആർ ത്രീയിലെ എക്സിനെയും എക്സിന്റെ കോർഡിനേറ്റ് മെട്രിക്സിനെയും റിലേറ്റ് ചെയ്യുന്ന ഇക്വേഷൻ നമ്മൾ എഴുതാം. ഇപ്പൊ സിമ്പിൾ ആണ്, ഇതിന്റെ മീനിങ് ഇതാണ്, നമ്മൾ എന്ത് ചെയ്യുക, ആർ ത്രീയിലെ എക്സിനെ ഓക്കെ ഈ ബി എന്നുള്ള ബേസിസിന്റെ എലമെന്റ്സിന്റെ ലീനിയർ കോമ്പിനേഷൻ ആക്കി എഴുതുക. എന്ന് പറയുമ്പോൾ സി വൺ ഇൻറ്റു ഈ ബേസിസിലെ എലമെന്റ്സ് ആരൊക്കെയാണ്, B one B two B three. So C one into B one plus C two into B two plus C three into B three. Okay, അപ്പൊ എക്സ് എന്നുള്ള ഈ ആർ ത്രീയിലെ കോളം മെട്രിക്സ് നമ്മൾ സി വൺ ഇൻറ്റു നമ്മളെ ഈ ബേസിസിലെ B one B two B ത്രീന്റെ linear combination ആക്കി എഴുതാം. നോക്കൂ, ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം, സിമ്പിൾ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ എക്സ് ആണുള്ളത്. ഓക്കെ, നോക്കൂ, ഈ B one B two B three നമ്മൾ ഒരുമിച്ച് വെച്ചാൽ നമുക്ക് എന്താ കിട്ടുക, നമുക്കറിയാം അതൊരു മെട്രിക്സ് ആണ്. Okay, B one B two B three അത് നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യുക, പി ബി. അപ്പോൾ സിമ്പിൾ ആയിട്ട് ഇതിനെ പി ബി എന്ന് എഴുതാം. ഇൻറ്റു പിന്നെ ഈ C one C two C three നമ്മളൊരു കോളം മെട്രിക്സ് ആയിട്ട് റൈറ്റിൽ മൾട്ടിപ്ലൈ ചെയ്യാം. ആ C one C two C three നമ്മൾ എങ്ങനെയാണ് ഡിനോട്ട് ചെയ്യാം, ഇത് കോർഡിനേറ്റ്സ് ആണല്ലോ. ഓക്കെ, അപ്പൊ നമ്മൾ ഇതിനെ ഡിനോട്ട് ചെയ്യാം C one C two C three denote ചെയ്യാം coordinate matrix of x relative to the basis B. നമുക്കിതിനെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ഡിനോട്ട് ചെയ്യാം, x equal to P B into X B. അതാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്, x equal to P B into X B. Fourth question, find coordinate matrix of x relative to the ordered basis B for the x given above. നമുക്കിവിടെ ഒരു എക്സ് തന്നിട്ടുണ്ട്. ഓക്കെ, ഈ എക്സിനെ നമ്മൾ ഈ B one B two B three എന്നുള്ള വെക്ടേഴ്സിന്റെ അല്ലെങ്കിൽ കോളം മെട്രിക്സിന്റെ ലീനിയർ കോമ്പിനേഷൻ ആക്കി എഴുതുമ്പോൾ നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ട C one C two C three find ചെയ്യാം. നമുക്കറിയാം ഈ എക്സ് ബി എന്നുള്ളതാണ് നമുക്ക് ഫൈൻഡ് ചെയ്യേണ്ട കോളം മെട്രിക്സ്. അത് ഫൈൻഡ് ചെയ്യാൻ നമുക്കറിയാം നമ്മുടെ ഇക്വേഷൻ ഇതാണ്, x equal to P B into X B. നോക്കൂ, നമുക്കിവിടെ എക്സ് ബി ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. അപ്പൊ എക്സ് ബി ഫൈൻഡ് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ പി ബിനെ ഇവിടുന്ന് റിമൂവ് ചെയ്താൽ മതി. അപ്പൊ സിമ്പിൾ ആയിട്ട് പി ബിനെ റിമൂവ് ചെയ്യാൻ കംപ്ലീറ്റ് ഈ ഇക്വേഷനെ നമ്മൾ പി ബി ഇൻവേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. നോക്കൂ, ഈ എക്സ് ബിന്റെ ലെഫ്റ്റ് സൈഡിലാണ് പി ബി ഉള്ളത്. നമ്മൾ ഈ ഇക്വേഷന്റെ ലെഫ്റ്റ് സൈഡിൽ പി ബി ഇൻവേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ ഈ സൈഡിൽ പി ബി ഇൻവേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ P B inverse into x equal to P B inverse into ഈ ഇക്വേഷന്റെ ലെഫ്റ്റ് സൈഡിൽ പി ബി ഇൻവേഴ്സ് മൾട്ടിപ്ലൈ ചെയ്തു. പിന്നെ ഇവിടെ P B into X B ഉണ്ട്. ഓക്കെ, അപ്പൊ ഈ ഇക്വേഷന്റെ ലെഫ്റ്റ് സൈഡിൽ ഞാൻ എന്ത് ചെയ്തു? പി ബി ഇൻവേഴ്സ് മൾട്ടിപ്ലൈ ചെയ്തു. ഇനി നോക്കൂ, ദാ ഇവിടെ ഈ പി ബി ഇൻവേഴ്സിന്റെ എക്സ് നമുക്ക് അങ്ങനെ തന്നെ കീപ്പ് ചെയ്യാം. So P B inverse into X equal to നമുക്ക് ഒരു മെട്രിക്സും അതിന്റെ ഇൻവേഴ്സും മൾട്ടിപ്ലൈ ചെയ്ത ഐഡന്റിറ്റി മെട്രിക്സ് ആണല്ലോ. അപ്പൊ ഇത് രണ്ടും കൂടെ എന്തായിരിക്കും? ഐഡന്റിറ്റി മെട്രിക്സ് ആവും. ഈ identity matrix into X B എന്ന് പറയുമ്പോൾ അത് വീണ്ടും എന്താണ്? എക്സ് ബി തന്നെ ആയിരിക്കും. അപ്പൊ സിമ്പിൾ ആയിട്ട് ഇതിന്റെ പ്രൊഡക്റ്റ് എന്തായിരിക്കും? ഈ മൂന്ന് മെട്രിക്സിന്റെ പ്രൊഡക്റ്റ് എക്സ് ബി എന്ന് തന്നെ ആയിരിക്കും. ഓക്കെ, സോ നമുക്ക് ഈ എക്സ് എക്സ് ബി ആണല്ലോ ഫൈൻഡ് ചെയ്യേണ്ടത്. സോ എക്സ് ബി ഫൈൻഡ് നമ്മൾ എന്ത് ചെയ്താൽ മതി? പി ബി ഇൻവേഴ്സിനെ എക്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. പി ബി ഇൻവേഴ്സിന്റെ റൈറ്റ് സൈഡിൽ എക്സ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. സോ ഈ ഇക്വേഷൻ സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇവിടെ പി ബി ഇൻവേഴ്സ് ആണല്ലോ, നിങ്ങൾ എന്ത് ചെയ്യുക? പി ബിനെ ഇവിടെ എഴുതാം. നിങ്ങൾക്ക് ഈ പി ബി ഇവിടെ കാണാം. Okay, first column, second column, third column. Okay, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഇവിടെ എക്സിനെ അതിനോട് ചേർത്ത് എഴുതാം, ഓഗ്മെന്റഡ് മാട്രിക്സ് ഫോമിൽ എഴുതാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഇവിടുത്തെ പി ബിനെ ഒരു ഐഡന്റിറ്റി മാട്രിക്സ് ആയിട്ട് റോ റെഡ്യൂസ് ചെയ്യുക. നോക്കൂ, ദാ ഇവിടെ ഫസ്റ്റ് റോയിലെ ഫസ്റ്റ് എലമെന്റ് വൺ ആണ്, അതിന് താഴേക്കുള്ളത് രണ്ടും സീറോ ആണ്. അപ്പൊ നമ്മളത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഫസ്റ്റ് റോയിലുള്ള വണ്ണിന് ഓൾറെഡി ഇവിടെ വൺ ഉണ്ട്, ബാക്കിയുള്ളതെല്ലാം സീറോ ആണ്. ഇനി നോക്കൂ, ഇനി സെക്കൻഡ് റോയിലുള്ള ഈ ഫോർ എടുക്കുക, ഈ ഫോർ നിങ്ങൾ വൺ ആക്കുക. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ വൺ ആക്കി. ഓക്കെ, അതിന് മേലേക്കുള്ള മൈനസ് ത്രീ നിങ്ങൾ എന്താക്കണം? സീറോ ആക്കണം. അപ്പൊ ഇവിടെ സീറോ വന്നു. ഓക്കെ, ഇനി അതേപോലെ നിങ്ങൾ അടുത്ത റോയിലുള്ള തേർഡ് റോയിലുള്ള തേർഡ് എലമെന്റ് നിങ്ങൾ എന്ത് ചെയ്യുക? വൺ ആക്കുക. ഓക്കെ, അതിന് മേലേക്കുള്ള എലമെന്റ്സ് ഏതൊക്കെ ഉണ്ടോ അതെല്ലാം സീറോ ആക്കാം. അങ്ങനെ മാറ്റി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതാ ഇവിടെ ഒരു മെട്രിക്സ് കിട്ടും. ഓക്കെ, ഇപ്പൊ നോക്കുക, ഈ മെട്രിക്സ് ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആയി. അതിനനുസരിച്ച് ഇവിടെ നമ്പേഴ്സിൽ ചേഞ്ച് വരും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന എക്സിന് പകരം ഇവിടെ കിട്ടുന്ന ഈ മെട്രിക്സ് ആയിരിക്കും എന്ത്? നിങ്ങളുടെ എക്സ് ബി എന്നുള്ള മെട്രിക്സ്. ഇനി നിങ്ങൾക്ക് ഈ മെട്രിക്സിനെ ട്രാൻസ്ഫോം ചെയ്തിട്ട് റോ റെഡ്യൂസ് ചെയ്തിട്ട് ഐഡന്റിറ്റി മെട്രിക്സ് ആക്കുന്ന പ്രോസസ്സ് ഒരു ഡിഫിക്കൽട്ടി ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? സിമ്പിൾ ആയിട്ട് ഇവിടുത്തെ പി ബി ഇൻവേഴ്സ് ഫൈൻഡ് ചെയ്യുക, എന്നിട്ട് അതിന്റെ റൈറ്റ് സൈഡിൽ എക്സ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഇവിടെ കിട്ടിയ എക്സ് ബി ഫൈൻഡ് ചെയ്യാം. ഇനി നോക്കൂ, നമുക്കത് ഈ പി ബി ഇൻവേഴ്സ് എങ്ങനെ ഫൈൻഡ് ചെയ്യാം? ഇതാണ് നമ്മുടെ പി ബി എന്നുള്ള മെട്രിക്സ്. ഇതിന്റെ ഇൻവേഴ്സ് ഫൈൻഡ് ചെയ്യാൻ സിമ്പിൾ ആണ്. ഈ പി ബി എന്നുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഫൈൻഡ് ചെയ്യാം, അതുപോലെ അഡ്ജോയിന്റ് മെട്രിക്സും ഫൈൻഡ് ചെയ്യാം. So one by determinant of P B into adjoint of P B solve ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? പി ബി എന്നുള്ള മെട്രിക്സിന് ഇൻവേഴ്സ് കിട്ടും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഈ ഇക്വേഷനിൽ പുട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? എക്സ് ബി ഫൈൻഡ് ചെയ്യാം.